എല്ലാവർക്കും നമസ്കാരം, ഹാർദവമായ സ്വാഗതം. അപ്പം ഞാനിവിടെ ഈ പല പ്രാവശ്യം ഞാൻ പല എപ്പിസോഡുകളിലും രാശി എടുക്കുന്ന രീതി എങ്ങനെയാണെന്നും നമുക്ക് ഒരു സാധാരണ ഒരു വ്യക്തിക്ക് ഒരു രാശിയെപ്പറ്റി എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക, ഒരു രാശി എടുത്താൽ എങ്ങനെയാണ് അതിൻ്റെ ഫലം ഈ അറിയാൻ പോകുന്നവർക്കറിയാൻ പറ്റുന്നത് എങ്ങനെ, ആ ഒരു രീതിയാണ് ഞാനിവിടെ അവലംബിക്കുന്നത്. അപ്പം നമ്മളിപ്പം ഏതൊരു ദേവജ്ഞൻ്റെ അടുത്ത് പോയാലും നമ്മൾ രാശി എടുക്കാൻ ചെല്ലുന്ന സമയത്ത് ഇതുപോലെ 108 കവടി ഉണ്ടായിരിക്കും. ഇത് 108 കവടിയാണ്. അപ്പോൾ ഈ 108 കവടി ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മളെപ്പോഴും കവടി എണ്ണിയാണ് ഏത് സമയത്തും നമ്മൾ രാശി വയ്ക്കുന്ന സമയത്തും കവടി എണ്ണേണ്ടി വരും. എന്നുവെച്ചാൽ ഈ 108 കവടി ഉണ്ടായിരിക്കണം. ഈ 108 കവടി എന്ന് പറയുമ്പോൾ നമ്മളിത് ഇനി നമ്മൾ ഈ കവടി വാരുന്നത് എങ്ങനെയാണ്? നമ്മളിപ്പോൾ വാരിക്കഴിഞ്ഞാൽ അത് ദേവജ്ഞന്മാർ പകുത്ത് വയ്ക്കുന്നതൊക്കെ കാണാം, പല ഭാഗത്തായിട്ട് വയ്ക്കും. അപ്പോൾ അതിൻ്റെ ആ കൺസെപ്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ ആ രീതിയാണ് ഞാനിവിടെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഇത് 108 കവടി ഉണ്ടോയെന്ന് നമ്മൾ എണ്ണുന്ന രീതി ഇങ്ങനെയാണ്. 4 4 4 4, അതുപോലെ വീണ്ടും ഇവിടെ 4, വീണ്ടും 4 4. അപ്പോൾ 12 കവടിയായി. ഇവിടെയും 12, ഇങ്ങനെ 12 വെച്ചിട്ട് നമ്മൾ 4 വെച്ച് 4 വീതം ഇങ്ങനെ നമ്മൾ എടുക്കുന്നു. അപ്പോൾ അവിടെ 12ആയി. വീണ്ടും 4, അപ്പോൾ ഇവിടെയും 4 4 8 8 4 12, 4 4 4 8 8 4 12, ഇവിടെയായി. ഇത് വീണ്ടും 4 4 4 8 8 4 12, ഇവിടെ 12ആയി. അപ്പോൾ ഇത് 4, അപ്പോൾ 4 4 8 8 4 12, ഇവിടെ 4, ഇവിടെ വീണ്ടും 4 4 4 8 8 4 12. അപ്പോൾ ഇവിടെ 4, ഇവിടെ 4, അപ്പം 12 വീതം. അപ്പോൾ 12 വീതം ഇതെത്രയായി? അപ്പോൾ 1 2 3 4 5 6 7 8 9. അപ്പോൾ 12 9, 12നെ 9 കൊണ്ട് ഗുണിച്ചാൽ 108. അപ്പം ഇങ്ങനെ നമ്മൾ തീർച്ചയായിട്ടും ഈ കവടി നമ്മൾ 108 കവടി ഉണ്ടോ എന്നുള്ളത് നമ്മൾ തീർച്ചപ്പെടുത്തണം. അതിനുശേഷം നമ്മൾ കവടി എടുക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ വാരും.
കവടി നമ്മളിങ്ങനെ നമ്മൾ പഠിച്ചിട്ടുള്ള മന്ത്രങ്ങളും ധ്യാന ശ്ലോകങ്ങളും 9 ഗ്രഹങ്ങളെ പറ്റിയുള്ള സ്തോത്രങ്ങളും ശ്ലോകങ്ങളും മൂലമന്ത്രങ്ങളും നമ്മുടെ ഇഷ്ടദേവതയുടെ മൂലമന്ത്രം, സുബ്രഹ്മണ്യന്റെ മൂലമന്ത്രം, വിഷ്ണുവിന്റെ മൂലമന്ത്രങ്ങൾ, ഇങ്ങനെ ദേവി നമ്മൾ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ആരാധിക്കുന്ന എല്ലാ ദേവതമാരുടെയും പിന്നെ നവഗ്രഹങ്ങൾ, ത്രിമൂർത്തികൾ, ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്, ഗണപതി, എല്ലാവരെയും നമ്മളിങ്ങനെ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് നമ്മളിങ്ങനെ കവടി വാരും. അപ്പോൾ എന്താണ്, ഏത് പൃഷ്ടാവ് അല്ലെ പൃഷ്ടാവിന്റെ അല്ലെ ഏത് വ്യക്തിയുടെ കവടിയാണ് നമ്മൾ എടുക്കുന്നത്, ആ രാശിയാണ് എടുക്കുന്നത്, ആ വ്യക്തിയുടെ പേര്, നക്ഷത്രം, കൂറ് ഒക്കെ വേണേൽ പറയാം. പക്ഷെ നമ്മൾ പേരും നക്ഷത്രവുമാണ് പ്രാധാന്യം. അങ്ങനെ നമ്മളിത് സ്മരിച്ച് ഭഗവാനോട് ചോദിക്കുകയാണ്, ഈ പൃഷ്ടാവിന്റെ, എനിക്കൊന്നും അറിയില്ല, ഈ പൃഷ്ടാവിന്റെ പ്രശ്നങ്ങൾ എന്നോട് ചോദിച്ചതും പ്രകാരം അതിന് ഫലം എനിക്ക് ഭഗവാൻ കാണിച്ചു തരണമെന്ന് നമ്മൾ നമുക്ക് നമ്മുടെ ഉപാസനാമൂർത്തികളോടാണ് അപേക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ സുബ്രഹ്മണ്യ സ്വാമിയോടും മുരുകനോടും. എന്നുവെച്ചാൽ ജ്യോതിഷത്തിന്റെ അടിസ്ഥാന ദേവത തന്നെ സുബ്രഹ്മണ്യനാണ്. അപ്പോൾ സുബ്രഹ്മണ്യനെ നന്നായിട്ട് ഉപാസിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഫലം പ്രവചനങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. തീർച്ചയായിട്ടും ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് അത് തന്നെയാണ്. എല്ലാ ദേവതമാരെയും വേണം, പക്ഷേ സുബ്രഹ്മണ്യനെ തീർച്ചയായിട്ടും നമ്മൾ ഉപാസിക്കണം. സുബ്രഹ്മണ്യന്റെ കൈകാര്യം ചെയ്ത സുബ്രഹ്മണ്യ ഭഗവാന്റെ ശാസ്ത്രമാണിത്. അതുകൊണ്ട് നമ്മൾ സുബ്രഹ്മണ്യനെ, മുരുകനെ നന്നായിട്ട് ഉപാസിക്കണം, പ്രാർത്ഥിക്കണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ അപ്പോൾ ഭഗവാനോട് ചോദിക്കുകയാണ്. ഭഗവാനോട് ചോദിക്കുക, നമുക്കൊന്നും അറിയില്ല ഈ വ്യക്തി നമ്മളോട് ചോദിച്ച പ്രശ്നം അതിന്റെ ഇപ്പം എന്റെ അല്ലെങ്കിൽ ഞാൻ ഈ പൃഷ്ടാവെന്ന് ഞാൻ ചോദിക്കുകയാണ്, ഞാൻ ഈ വർഷം പരീക്ഷ എഴുതിയിട്ടിരിക്കുകയാണ്, ആ പരീക്ഷയിൽ ഞാൻ പാസ്സാകുമോ എന്ന് ചോദിക്കുകയാണെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ ദേവജ്ഞൻ എന്ത് ചെയ്യുക? അപ്പോൾ അത് ഭഗവാനോട് ചോദിക്കുകയാണ്. ഈ പൃഷ്ടാവ് എന്നോട് നമ്മളോട് ദേവജ്ഞനോട് ചോദിച്ച് ദേവജ്ഞൻ അത് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, അവിടുന്ന് കേട്ടല്ലോ പൃഷ്ടാവ് ചോദിച്ചത്, അപ്പോൾ അതിന്റെ ഫലം എന്നിൽ കൂടി ഭഗവാൻ എനിക്ക് പറഞ്ഞു തരണം, കാണിച്ചു തരണം, കാട്ടിത്തരണം, എന്റെ നാവിൽ വിളയാടണം, ഞാൻ എന്താണ് പറയേണ്ടതെന്ന് അത് ഭഗവാനോട് ധ്യാനിച്ച് പ്രാർത്ഥിച്ചിട്ട് ഭഗവാനെ കൊണ്ട് നമ്മുടെ നാവിൽ കൂടി പറയിപ്പിക്കുന്ന, എന്നെ കൊണ്ട് ഭഗവാൻ പറയിപ്പിക്കുകയാണ്, അല്ലേ ആരാണോ ദേവജ്ഞൻ അവരെ കൊണ്ട് പറയിപ്പിക്കുന്ന ഒരു സമ്പ്രദായമാണിത്. അപ്പം നമ്മൾ വാരുക എന്നുള്ളതാണ് നമ്മുടെ കടമ, ഭഗവാനാണ് അതിന്റെ ഫലം തരുന്നത്. അപ്പം ഞാനിവിടെ സപ്പോസ് ആ കുട്ടി ജയിക്കുവോ വിജയിക്കുവോ എന്നറിയാനായിട്ട് എടുക്കുന്ന രാശി പ്രശ്നമാണ്, ഈശ്വരാധീന ചിന്തനമാണ്. ആ കുട്ടി പാസ്സാവുമോ എന്നറിയാനുള്ളതിന്റെ ഒരു പ്രശ്നമാണിത്. അപ്പം ഞാൻ കബഡി വാരി.
നമ്മൾ സ്മരിച്ചു, ഭഗവാനെ സ്മരിച്ചു, കവടി നമ്മൾ വെച്ചു. വെച്ച് കഴിഞ്ഞാൽ ഇനി ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം ഞാനെന്ത് ചെയ്യും? അപ്പം ഇത് ഇത്രയും കവടി ബാക്കിയുണ്ട്. ഇത് നമ്മൾ എണ്ണും, ഒരിക്കലും നമ്മൾ എണ്ണില്ല. ഈ കവടി എവിടെ മുതലാണ് തുടങ്ങുന്നത്? മീനം മുതൽ രാശി ഇങ്ങനെ 12 രാശിയിൽ വന്ന് നിൽക്കുകയാണ്. മീനം മുതലാണ് തുടങ്ങുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യും? 4 1 2 3 4. അപ്പം മീനം, മേടം, ഇടവം, മിഥുനം, മേടം, ഇടവം, മിഥുനം, കർക്കിടകം. ഈ കർക്കിടകത്തിൽ നമ്മൾ 4 രാശി വെച്ചു. അതായത് ഇവിടം മുതൽ ഇവിടം വരെയുള്ള കവടി നമ്മളിവിടെ വെച്ചു. അടുത്തത് 1 2 3 4. അടുത്തത് കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, വൃശ്ചികത്തിൽ വെച്ചു. അടുത്തത് ധനു, മകരം, കുംഭം, മീനം. ഈ 4 കവടി നമ്മൾ അവിടെ വെച്ചു. അപ്പോൾ എന്തായി? ഒരു റൗണ്ടായി. ഇനിയും കവടി ബാക്കിയിരിക്കുകയാണ്. ഇനി നമുക്കിതുപോലെ വെച്ച് വെച്ച് എടുക്കണം. അപ്പം എന്തായി? വീണ്ടും കർക്കിടകത്തിൽ 4 എണ്ണം വെച്ചു, വീണ്ടും വൃശ്ചികത്തിൽ 4 എണ്ണം വെച്ചു, വീണ്ടും മീനത്തിൽ 4 എണ്ണം വെച്ചു. അപ്പോഴും കവടി ബാക്കിയിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും നമ്മൾ കർക്കിടകത്തിൽ 4 കൂടെ വെച്ചു, വൃശ്ചികത്തിൽ 4 കൂടി വെച്ചു, മീനത്തിൽ 4 കൂടി വെച്ചു. അപ്പോഴും നമുക്ക് ബാക്കിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും എവിടെ വെക്കണം? കർക്കിടകത്തിൽ വീണ്ടും വെച്ചു. ഇനിയും ഒരു സ്ഥാനത്തൂടെ വെക്കാനുണ്ട്, 5 എണ്ണമുണ്ട്. അപ്പോൾ എന്തായി? നമ്മൾ വൃശ്ചികത്തിൽ കൂടി 4 എണ്ണം വെച്ചു, ബാക്കി വരുന്നത് ഒരെണ്ണം. അതെന്തായി? വൃശ്ചികം കഴിഞ്ഞാൽ പിന്നെ ധനുവാണ്. അപ്പം എന്തായി? ആരൂഢം ധനു രാശി ആരൂഢമായി. ധനു രാശി ആരൂഢമായി കഴിയുമ്പോഴിപ്പം വ്യാഴം സഞ്ചരിക്കുന്നത് മിഥുനം രാശിയിലാണ്. അപ്പം മിഥുനം രാശിയിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ നമ്മൾ ഇവിടുന്ന് എണ്ണുകയാണ്. ഇവിടുന്ന് എണ്ണിയിട്ട് നമ്മൾ വ്യാഴം അനുകൂലിച്ചോ എന്നാണ് നമ്മൾ നോക്കുന്നത്. ഒരു കോമൺ ആയിട്ടുള്ള ഒരു പ്രശ്നത്തിന് നമ്മൾ വ്യാഴം അനുകൂലിച്ചോ. ഇപ്പം ഇതിന്റെ സ്ഥാനത്ത് നമ്മളൊരു ദേവപ്രശ്നം അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിൽ ഒരു പ്രതിഷ്ഠ കഴിഞ്ഞു. സപ്പോസ് ഒരു സുബ്രഹ്മണ്യന്റെ അമ്പലത്തിലെ പ്രതിഷ്ഠ കഴിഞ്ഞു, അവിടെ കലശം അഭിഷേകമൊക്കെ ചെയ്തു, വിഗ്രഹത്തിലും അഭിഷേകം ചെയ്തു, എല്ലാം കഴിഞ്ഞു. തന്ത്രി ചെയ്യേണ്ട പൂജാവിധികളെല്ലാം ചെയ്തു. ചെയ്തതിന് ശേഷം നമുക്കറിയില്ല, പണ്ടൊക്കെ തന്ത്രിമാർ തന്നെ പറയുമായിരുന്നു, ദേവജ്ഞനോട് പറയും, ഈ അമ്പലക്കാരല്ലേ ക്ഷേത്രക്കാർ വിളിച്ചു വരുത്തിയിട്ടുള്ള ദേവജ്ഞനെ പറയും, എന്റെ ചടങ്ങല്ലേ, ഞാൻ ചെയ്യേണ്ടതെല്ലാം കഴിഞ്ഞു, ഇനി ദേവജ്ഞൻ അങ്ങൊന്ന് നോക്കിയായിട്ട് ഭഗവാൻ തൃപ്തിയായോ, ഭഗവാന്റെ ചൈതന്യം ആ ബിംബത്തിൽ വന്നോ അങ്ങനെ നോക്കുമ്പോഴാണ് നമ്മൾ ആ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട ദേവതയെപ്പറ്റി നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ ആ ദേവതയെപ്പറ്റി ചിന്തിക്കണമെങ്കിൽ ഗ്രഹങ്ങളെപ്പറ്റി ചിന്തിക്കണം. അപ്പം ഞാനിവിടെ ഉദാഹരണം പറഞ്ഞത് സുബ്രഹ്മണ്യനെയാണ്. അപ്പോൾ സുബ്രഹ്മണ്യൻ എന്ന് പറയുമ്പോൾ സുബ്രഹ്മണ്യനുമായിട്ട് ഗ്രഹത്തിന് ബന്ധമെന്ന് പറഞ്ഞാൽ ചൊവ്വായിക്കാണ് ബന്ധം. ഭദ്രകാളിക്കും ചൊവ്വ തന്നെയാണ്. അപ്പോൾ നമ്മൾ ആ സുബ്രഹ്മണ്യനെ കൊണ്ടറിയണമെന്നുണ്ടെങ്കിൽ ലഗ്നം 4, ലഗ്നം 5 8, ഈ അഞ്ചാം ഭാവം എട്ടാം ഭാവം ഇത് സാന്നിധ്യമാണ്. ലഗ്നത്തിൽ സുബ്രഹ്മണ്യൻ അല്ലെ ചൊവ്വയ്ക്ക് ബന്ധമോ ദൃഷ്ടിയോ യോഗമോ ചൊവ്വായുടെ രാശി ആരൂഢമായിട്ട്. ഇനി ഞാനൊരു കാര്യം കൂടെ പറയാം. ചൊവ്വ എന്ന് പറയുമ്പോൾ രണ്ട് രാശി ചൊവ്വയ്ക്ക് വിധിച്ചിട്ടുണ്ട്. ഒന്ന് മേടവും ഒന്ന് വൃശ്ചികവുമാണ്. അപ്പോൾ ഈ മേടത്തിലെ ചൊവ്വയെ കൊണ്ട് സുബ്രഹ്മണ്യനായിട്ടും വൃശ്ചികത്തിലെ ചൊവ്വയെ കൊണ്ട് ഭദ്രകാളിയായിട്ടാണ് സങ്കല്പം, ദേവി ഭഗവതിയായിട്ടാണ്. അപ്പോൾ നമ്മൾ അതറിഞ്ഞിട്ടാണ് നമ്മൾ ദേവജ്ഞൻ ഫലം പറയേണ്ടത്. എന്തായി? അപ്പം നമ്മൾ ഈ ചൊവ്വ, അതായത് മേടം രാശിയായിട്ട് വന്നിട്ട് അവിടെ ചൊവ്വായിക്ക് ബലമോ ചൊവ്വായുടെ ബന്ധമോ, അതായത് കേന്ദ്രാധിപത്യം വരണം. ലഗ്നം 4 7 10 അല്ലെങ്കിൽ ലഗ്നം 5 8. അപ്പോൾ അത് ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, ആ സമയത്താണ് നമ്മൾ അതാത് ഗ്രഹങ്ങളെ അതിന്റെ ദേവതയെ പറ്റി നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ നമ്മളൊരു രാശി പ്രശ്നം, ഒരു പ്രഷ്ടാവിന്റെ പ്രശ്നമാണ് നമ്മൾ ഈശ്വരാധീനമാണ് നോക്കിയത്. അപ്പോൾ ഇവിടെ നമുക്ക് ധനു രാശി ആരൂഢമായിട്ട് വന്നു. അപ്പോൾ എന്തായി? ഇപ്പം മിഥുനത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത് നിലവിൽ, അതാണ് നമ്മൾ നോക്കുന്നത്. അപ്പം ഇവിടുന്ന് എണ്ണിയാൽ 1 2 3 4 5 6 7, ലഗ്നം 4 7 10, ഇത് കേന്ദ്ര ആധിപത്യമുള്ള സ്ഥാനങ്ങൾ, രാശിയാണ്, ഭാവങ്ങളാണ്. അപ്പോൾ ഇവിടെ 7-ല് വ്യാഴം വന്നപ്പോൾ എന്തായി? ആരൂഢാധിപതി, ധനുരാശിയുടെ അധിപതിയും വ്യാഴം ബൃഹസ്പതി ഗുരുവാണ്, മീനത്തിന്റെയും അധിപതി ബൃഹസ്പതിയാണ്. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ ഇത് പറയുമ്പോൾ ഇതുമായിട്ട് സ്പർശിക്കുമ്പോൾ ഇതുമായിട്ട് ബന്ധമുള്ള ചില കാര്യങ്ങളൂടെ പറയേണ്ടി വരും. അതായത് നമ്മൾ 12 രാശിയുള്ളതിൽ ധനുവും മീനവും വ്യാഴത്തിന്റെ രാശിയും, മകരവും കുംഭവും ശനിയുടെ രാശിയും, അതുപോലെ തന്നെ വൃശ്ചികവും മേടവും ചൊവ്വയുടെ രാശി, തുലാമും ഇടവും രാശിയും ശുക്രൻ്റെ രാശി, മിഥുനവും കന്നിയും ബുധൻ്റെ രാശി, ചന്ദ്രനും സൂര്യനും ഓരോ രാശി മാത്രമേ വിധിച്ചിട്ടുള്ളൂ. ചന്ദ്രൻ്റെ കർക്കിടവും സൂര്യൻ്റെ ചിങ്ങവും. ഇങ്ങനെയാണ് ഗ്രഹങ്ങൾക്ക് ആധിപത്യം, ഗ്രഹ രാശി ആധിപത്യം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളെന്തായി ഇവിടെ നമ്മൾ ഈ ഫലം പറയുമ്പോൾ ലഗ്നാധിപതിയും നാലാം ഭാവാധിപതിയും ആവുന്ന, അതായത് ലഗ്നം 4 7 10 ഞാൻ പറഞ്ഞത് കേന്ദ്ര ഭാവം. അപ്പം ഇവിടെ ലഗ്നം കൊണ്ടും കേന്ദ്രമാണ്, നാലാം ഭാവം കൊണ്ടും കേന്ദ്രമാണ്. അപ്പം ലഗ്നാധിപതിയും നാലാം ഭാവാധിപതിയാകുന്ന വ്യാഴം ഏഴിൽ കേന്ദ്രത്തിൽ, അത് വലിയൊരു ഫലമാണ്. ഇങ്ങനെയൊക്കെ നമുക്ക് ഫലം വരും. അപ്പോൾ ആ കുട്ടി ജയിക്കുമോ എന്നുള്ളതായിരുന്നു ചോദിച്ചത്. ലഗ്നാധിപതി നാലാം ഭാവാധിപതി ഏഴിലുണ്ട്, ഈശ്വരാധീനം കേന്ദ്രത്തിൽ തന്നെ വ്യാഴം വന്നു, ബൃഹസ്പതി വന്നു, അപ്പം ഈശ്വരാധീനം വന്നു. ഇതാണ് ഈ ഒരു സാമ്പിളായിട്ടുള്ള ഒരു രാശിയുടെ ഫലം ഞാൻ പറഞ്ഞത്. അപ്പം ഇപ്പം എന്താ, ഇനിയിപ്പം നമ്മൾ മറ്റുള്ള കാര്യങ്ങളിലോട്ട് കടക്കുമ്പോഴാണ് ഇപ്പം നമ്മളൊരു ജീവപ്രശ്നമാണ്, ഒരു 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 പൃഷ്ടാവിൻ്റെ അസുഖത്തിനെ പറ്റിയുള്ള പ്രശ്നമാണെങ്കിൽ നമ്മൾ ശനിയെയാണ് നോക്കുന്നത്. ആയുസ്സും ആരോഗ്യത്തിൻ്റെ ദേവത ഗ്രഹം ശനിയാണ്. അപ്പോൾ നമ്മൾ ശനിയെ കൊണ്ടായിരിക്കും നോക്കുന്നത്. ഇപ്പോൾ ഒരു സഹോദരൻ്റേതാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ ചൊവ്വയെ കൊണ്ടായിരിക്കും നോക്കുന്നത്. ദേവിയെ കൊണ്ട്, ഭദ്രകാളിയെ കൊണ്ടാണ് നമുക്കറിയേണ്ടത്, ഭഗവതിയെ കൊണ്ടാണ് അറിയേണ്ടത്. അത് വൃശ്ചികൻ രാശി ആസ്പദമാക്കി ദേവിയായിരിക്കും. ദുർഗാ ഭഗവതിയെ കൊണ്ടാണ് നമ്മൾ അറിയണമെങ്കിൽ ചന്ദ്രനെ കൊണ്ടായിരിക്കും. ഞാൻ പറഞ്ഞു വിഷ്ണു, കൃഷ്ണൻ ഇതെല്ലാം ബുധനാണ്. പിന്നെ ബൃഹസ്പതി എന്ന് പറയുമ്പോൾ ഗുരുവിനെ തന്നെ നമ്മൾ എടുക്കുമ്പോൾ വ്യാഴമാണ്, അത് പക്ക ഗുരുവാണ്, ബൃഹസ്പതിയാണ്. പിന്നെ നമ്മൾ ബുധനെ, ഞാൻ പറഞ്ഞു ബുധനെയും കൃഷ്ണൻ വിഷ്ണുവായിട്ടെടുക്കും. ബുധനെ കൊണ്ട് കൃഷ്ണൻ്റെ വിഷ്ണുവിൻ്റെ അവതാര പുരുഷന്മാരെ നമ്മൾ ചിന്തിക്കും. അതുപോലെ തന്നെ ശനിയെ കൊണ്ട് ശാസ്താവിനെ ചിന്തിക്കും. ഈ ശനിക്ക് മറ്റുള്ള ഗ്രഹങ്ങളുമായിട്ട് ബന്ധം വന്നാലാണ് മറ്റ് ദേവത ശനിയായിരിക്കും, പക്ഷെ ആ ശനിയുടെ കൂടെ അല്ലെങ്കിൽ ദൃഷ്ടി ബന്ധം ഇതൊക്കെ വരുന്ന ആ ശനിയുടെ കൂടെ നിൽക്കുന്ന ഏത് ഗ്രഹങ്ങളാണോ വരുന്നത് ആ ഗ്രഹങ്ങളുടെ ആധിപത്യം നോക്കി ഇതെല്ലാം നോക്കി നമ്മൾ വിട്ട് വേണം നമ്മൾ പ്രവചിക്കാൻ. ഇപ്പം ശനിക്ക് സപ്പോസ് ഞാനൊരു ഉദാഹരണം പറയാം. ശനിക്ക് രാഹുവിൻ്റെ ദൃഷ്ടിയോ ബന്ധമോ വന്നാൽ വിഷ്ണുമായ അല്ലെങ്കിൽ കുട്ടിച്ചാത്തനെ കൊണ്ട് നമ്മൾ പറയും. അതുപോലെ തന്നെ ശുക്രന് ഗുളികൻ്റെ ബന്ധം വന്നാൽ നമ്മൾ ബ്രഹ്മരക്ഷസായിട്ട് പറയും. അതുപോലെ തന്നെ ശനിക്ക് ഗുളിക ബന്ധം വന്നാൽ നമ്മൾ, അതായത് മല ദൈവങ്ങളെക്കുറിച്ച്, അതായത് കരിങ്കുട്ടി, പറക്കുട്ടി, അങ്ങനെയൊക്കെയുള്ള മലദേവതമാരെ കൊണ്ട് നമ്മൾ ദേവതയുടെ ഫലം പറയും. ശുക്രനെ കൊണ്ടാണെങ്കിൽ നമ്മൾ ആ ശുക്രൻ നിൽക്കുന്ന രാശിയിലെ ആ ഗ്രഹത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ബന്ധം കൂടെ നോക്കിയിട്ടായിരിക്കും നമ്മൾ ശുക്രനെ കൊണ്ടെന്ന് വെച്ചാൽ ശുക്രനെ കൊണ്ട് നമ്മൾ ലക്ഷ്മി പറയണം, ലക്ഷ്മിയുടെ ഫലം പറയും, ഭുവനേശ്വരിയുടെ ഫലം പറയും, അന്നപൂർണേശ്വരിയുടെ ഫലം പറയണം. അപ്പം അതുമാതിരി തന്നെ നമ്മൾ ശിവനെ കൊണ്ട് ചിങ്ങം സൂര്യനെ കൊണ്ട് ശിവനെ തന്നെയാണ് പറയുക. ചന്ദ്രനെ കൊണ്ട് ദുർഗയാണ്. ആ ദുർഗയിൽ വേറെ ഏത് ഗ്രഹങ്ങൾ ചന്ദ്രന് ബന്ധം വന്നോ അതനുസരിച്ചിട്ടാണ് ഇത് വനദുർഗയാണോ സാക്ഷാൽ ദുർഗയാണോ എന്നൊക്കെ നമ്മൾ ഫലം പ്രവചിക്കുന്നത്. അതുപോലെ തന്നെ വ്യാഴത്തിന് മറ്റു ബന്ധങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ വിഷ്ണുവിൻ്റെ അംശമാണെങ്കിൽ തന്നെ ഇത് ഏത് ഭാവത്തിലായിരിക്കും. അപ്പം വിഷ്ണുവിന് സൂര്യൻ്റെ ബന്ധം കൂടെ വന്നു കഴിഞ്ഞാൽ കുറച്ച് രൗദ്രഭാവം നമ്മൾ പറയും, അങ്ങ് ചിന്തിക്കും. പക്ഷേ അതും ഗ്രഹങ്ങളുടെ സ്ഥിതി നോക്കിയിട്ട് തന്നെയായിരിക്കും നമ്മൾ കാര്യങ്ങൾ പ്രവചിക്കുന്നത്. അപ്പം ഇത്രയും ഞാൻ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഒന്നുകൂടെ ഞാൻ രാശി എടുക്കാം. അപ്പോൾ ഇപ്പം നമ്മൾ നോക്കുന്നത് നമുക്ക് നമ്മുടെ അസുഖം മാറുമോ എന്ന് നോക്കുന്ന ഒരാളൊരു പ്രഷ്ടാവ് ചോദിക്കുകയാണ്, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലെ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ അസുഖവുമായിട്ട് ബന്ധപ്പെട്ട് അസുഖം മാറുമോ എന്നറിയാനായിട്ടാണ്. ആ ഫോണൊന്ന് എടുത്ത് തരുമോ വിവോ? അപ്പം നമ്മൾ എന്നുവെച്ചാൽ ഇതിന് നമ്മളിപ്പം ഗ്രഹങ്ങൾ നോക്കേണ്ടതായിട്ടുണ്ട്. എന്നുവെച്ചാൽ ഏതൊക്കെ ഗ്രഹങ്ങൾ എവിടെയാണെന്നുള്ളത് മെയിനായിട്ടുള്ള എല്ലാ ഗ്രഹങ്ങളും നിൽക്കുന്നത് നമുക്കറിയാം. ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന ഓരോരുത്തർക്കും അതറിയാം. പക്ഷേ ആരൂഢം ഈ ഉദയലഗ്നം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറുമ്പോൾ ആരൂഢം തടയുക എന്ന് പറയും. നമ്മൾ ഈ ആരൂഢം തടയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു രാശി വാരി, ഞാൻ ആ പൃഷ്ടാവിൻ്റെ അസുഖം മാറുമോ എന്നുള്ള ഒരു ഈശ്വരാധീന ചിന്തനമാണ്, രാശി പ്രശ്നമാണ് ഇവിടെ എടുക്കുന്നത്. അപ്പം ഞാനിവിടെ എടുത്തു. അപ്പോൾ എന്ത് ചെയ്യും, ഞാനിവിടുന്ന് മുമ്പ് പറഞ്ഞ മാതിരി തന്നെ 4 ഇവിടെ വെച്ചു, കർക്കിടകത്തിൽ 4 വെച്ചു, വൃശ്ചികത്തിൽ 4 വെച്ചു. അപ്പോൾ ഓരോ റൗണ്ട് രണ്ടും കഴിഞ്ഞു. അടുത്ത റൗണ്ട് വീണ്ടും കർക്കിടകത്തിൽ വെച്ചു, വീണ്ടും വൃശ്ചികത്തിൽ വെച്ചു, വീണ്ടും മീനത്തിൽ വെച്ചു. അപ്പോൾ അത് രണ്ടാമത്തെ റൗണ്ടും കഴിഞ്ഞു. അപ്പോൾ ഇനിയും കവടി ബാക്കിയാണ്. അപ്പോൾ വീണ്ടും നമ്മൾ കർക്കിടകത്തിൽ വെച്ചു, വീണ്ടും നമ്മൾ വൃശ്ചികത്തിൽ വെച്ചു, വീണ്ടും നമ്മൾ മീനത്തിൽ വെച്ചു. അടുത്തത് ഇനിയും വരുന്നത് വീണ്ടും നമുക്ക് 5 കവടി തന്നെയാണ്. അപ്പോൾ എന്തായി? അപ്പോൾ നമുക്ക് ഇവിടെ വെച്ചു. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് അടുത്തതുള്ളത് കർക്കിടകം ചിങ്ങം. അപ്പം ചിങ്ങത്തിലേക്കുള്ള ഒരു കവടിയും കൂടെ നമുക്ക് വന്നു. അപ്പോൾ എന്ത് ചെയ്തു, നമ്മൾ ചിങ്ങത്തിൽ ആ കവടി വന്നു. അപ്പോൾ ചിങ്ങം ആരൂഢമായി. ലാസ്റ്റ് കവടി എവിടെ വരുന്നോ ആ രാശിയാണ് നമ്മുടെ ആരൂഢം. അപ്പോൾ ഇപ്പം ഞാൻ ഇപ്പോഴത്തെ നിലവിലെ ഗ്രഹനിലയാണിത്. ഈ ഗ്രഹനില പ്രകാരം ഞാൻ നോക്കുകയാണ് ചിങ്ങത്തിൽ. ഇപ്പം ചിങ്ങം രാശിയിലാണ് ചൊവ്വയും കേതുവും നിൽക്കുന്നത്. അപ്പോൾ എന്തായി, ഇവിടുന്ന് നമ്മൾ എണ്ണുകയാണ്. അപ്പോൾ നമ്മൾ ആരോഗ്യത്തിനെ കൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പം ആരോഗ്യത്തിന്റെ അപ്പം ആയുഷ്കാരകൻ എന്ന് പറയുമ്പോൾ ശനിയാണ്. അപ്പം ശനിയുടെ ഭാവം നമ്മൾ ആദ്യം നോക്കണം. ആദ്യം നമ്മുടെ ആരൂഢത്തിൽ ഏതൊക്കെ ഗ്രഹങ്ങളുണ്ട്. ഇവിടെ ഈ ആരൂഢത്തിൽ ഇപ്പം ചിങ്ങത്തിലാണ് ചൊവ്വയും കേതുവും സഞ്ചരിക്കുന്നത്, ചിങ്ങത്തിലാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ ചിങ്ങം കന്നിയിൽ ഗുളികനുണ്ട്. അത് രണ്ടാം ഭാവമാണ്. ധനപരമായിട്ടുള്ള ഫലമാണ് ചോദിച്ചെങ്കിൽ നമ്മൾ ആ ധനഭാവത്തിനെ കുറിച്ച് ആ ഗുളികൻ സ്ഥിതി നല്ലതല്ലെന്ന് നമ്മൾ പറയും. അത് രണ്ടാം ഭാവത്തിനെ കുറിച്ചല്ല നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പം നമ്മളോട് അഷ്ടമ ആയുസിനെ കുറിച്ച്, അഷ്ടമ ഭാവത്തിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പം നമ്മൾ നോക്കുമ്പോൾ 1 2 3 4-ലാണ് ഉദയലഗ്നം. ഈ രാശിയുടെ പിറകിലോ മുന്നിലോ ഇതിന്റെ 2-ലോ 12-ലോ ഉദയലഗ്നം വന്നാൽ ആരൂഢം തടുത്തു. നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പ്രശ്നം എടുക്കാൻ ചെല്ലുമ്പോഴേ ദേവജ്ഞൻ പറയും, നോക്കിയിട്ട് പറയും ആരൂഢം തടുത്തു, ഫലം പറയാൻ പറ്റില്ല, ഇനി നിങ്ങൾ വേറൊരു ദിവസം വരുമെന്ന് പറയും. ആരൂഢം തടഞ്ഞാൽ ഫലം പറയരുതെന്നാണ്. അപ്പം ഏത് ആരൂഢം ഏത് ഗ്രഹം തടഞ്ഞു ആ രാശിയുടെ ഗ്രഹത്തിന്റെ ദേവത ആരാണോ ആ ദേവതയ്ക്ക് നമ്മൾ വീണ്ടും പോയി പ്രീതിപ്പെടുത്തിട്ട് വീണ്ടും ചെല്ലേണ്ടി വരും. അതാണ് അതിന്റെ രീതി ആരൂഢം തടഞ്ഞാൽ. അപ്പോൾ ഇവിടെ ഇപ്പം നമ്മളെടുത്തത് 4-ലാണ് ഉദയലഗ്നം വന്നിരിക്കുന്നത്. 4-ല് 2-ലോ 12-ലോ അല്ലെങ്കിൽ ഉദയലഗ്നത്തിന്റെ 8-ലോ വന്നാൽ ആരൂഢം തടഞ്ഞു എന്ന് പറയും. അപ്പോൾ ഇത് 4-ലാണ് ഉദയലഗ്നം. അപ്പോൾ ആരൂഢം തടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾക്ക് എണ്ണാം 1 2 3 4 5 6 7 8. ഇപ്പോൾ അഷ്ടമത്തിലാണ് ശനി നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ചിന്തിക്കേണ്ടതും ഈ ശനിയെ കൊണ്ടാണ്, ആയുസ്സും ആരോഗ്യത്തിനെ കുറിച്ചാണ് ചോദിച്ചത്. അപ്പോൾ നമ്മൾ ഈ അഷ്ടമത്തിൽ ശനി നിൽക്കുന്നു. ആ അഷ്ടമം എന്ന് പറയുന്ന ഭാവം മീനം രാശിയാണ്, വ്യാഴത്തിന്റെ രാശിയാണ്. അപ്പോൾ വ്യാഴത്തിന്റെ രാശി ആയതുകൊണ്ട് അവിടെ ശനി നിൽക്കുന്നതുകൊണ്ട് ഒരു ആശ്വാസം ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. എന്ന് വെച്ചാൽ ബൃഹസ്പതിയുടെ രാശിയിലായി ശനി നിൽക്കുന്നത്, അഷ്ടമത്തിലാണ്. അപ്പം അഷ്ടമത്തിൽ ശനി നിന്നാൽ തന്നെ ദീർഘായുസൊക്കെ ഉണ്ടാവുമെന്ന് നമ്മൾ പറയും. അപ്പം എന്തായി, നമ്മൾ പറയും ഈ രോഗിക്ക് സുഖം ഭേദമാവും, അസുഖം ഭേദമാവും, ഭേദമായിട്ടെന്താ ആയുസോടിരിക്കും. എന്ന് വെച്ചാൽ 8-ൽ ശനി നിന്നാൽ ആയുസ് കൂടുമെന്നാ, ആയുസ് കൂടുമെന്നാണ് പറയുക. പക്ഷെ നമ്മൾ അസുഖത്തിനെ കൊണ്ട് ചിന്തിക്കുമ്പോഴോ അല്ലാതെ ഒരു ജനറലായിട്ടൊരു ഗ്രഹനിലയിൽ 8-ൽ ശനി നിന്നാൽ ആയുസ് കൂടുമെന്ന് പറയുന്നതോടൊപ്പം തന്നെ അഷ്ടമത്തിൽ എട്ടാം ഭാവം ആയുസ്സും ആരോഗ്യമാണ്. അപ്പോൾ അവിടെ ശനി നിന്നാൽ നമുക്ക് ചില രോഗങ്ങൾക്കും നിയോഗം ഉണ്ടെന്ന് നമ്മൾ പറയും. അപ്പോൾ അതാണിപ്പോൾ നമ്മളെടുത്ത 8-ൽ അഷ്ടമത്തിൽ ശനിയാണ്. അഷ്ടമത്തിൽ ശനി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ദുരിതവും പറയണം, ദോഷവും പറയണം. എന്നാൽ ആയുസിൻ്റെ കാര്യത്തിൽ വ്യാഴത്തിൻ്റെ രാശിയിലായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഈ പൃഷ്ടാവ് അല്ലെങ്കിൽ ഈ ചോദിച്ച ആളാരാണോ അദ്ദേഹത്തിന് മരണമൊന്നും സംഭവിക്കില്ല. വ്യാഴത്തിൻ്റെ രാശിയാണ്, ഈശ്വരാധീനം വരണം. വ്യാഴത്തിന് ബന്ധം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കതിന് നല്ല ഫലം പറയേണ്ടി വരും. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഇതാണ് ഇതിൻ്റെ ഫലം. അങ്ങനെ നമ്മൾ ഓരോന്നും ഇപ്പം ഇത് ദേവപ്രശ്നമാണ്, ഞാനൊക്കെ റെഫർ ചെയ്യുന്നത് ദേവപ്രശ്നമാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വേറൊരു കാര്യം കൂടെ ഞാനിവിടെ സൂചിപ്പിക്കാനുണ്ട്. എന്ന് വെച്ചാൽ ഇത് താല്പര്യമുള്ളവർക്ക് വേണ്ടിയാണ് കേട്ടോ, അല്ല പഠിപ്പിക്കുകയോ പഠിക്കാനോ ഒന്നുമല്ല, അറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രമാണ്. ഒരു ജ്യോതിഷം അല്ലെങ്കിൽ ഒരു രാശിയെടുപ്പ് അതിൻ്റെ ജനറൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മളിപ്പോൾ ഈ രാശി എടുക്കുമ്പോൾ ഓരോ രാശി ലഗ്നമായിട്ട് വന്നാൽ ആ ലഗ്നത്തിന് ഓരോ സ്ഥാനം ഓരോ ഭാവം ബാധാസ്ഥാനമാണെന്ന് പറയുന്നുണ്ട്. ഇപ്പം ചിങ്ങത്തിന് വൃശ്ചികം തന്നെയാണ് ബാധാസ്ഥാനം, മീനത്തിനാണ് ധനുവാണ്. എല്ലാ ചരരാശികൾക്കും, ചരമെന്ന് പറയുമ്പോൾ നമ്മൾ നോക്കുന്ന ഇതാ, ഇപ്പം മേടം ഇടവം മിഥുനം, ചരം സ്ഥിരം ഉഭയം, വീണ്ടും ചരം സ്ഥിരം ഉഭയം, ചരം സ്ഥിരം ഉഭയം, ചരം സ്ഥിരം ഉഭയം. അപ്പോൾ ഈ എല്ലാ ചരരാശികൾക്കും കുംഭം, പ്രത്യേകിച്ച് ആ രാശികൾക്ക് പറയുന്നില്ലെങ്കിൽ എല്ലാ ചരരാശികൾക്കും കുംഭം രാശി ബാധാസ്ഥാനമാണ്. കുംഭം രാശി എന്ന് പറയുമ്പോൾ ശനിയുടെ രാശിയാണ്. അപ്പോൾ ആ ശനിയുടെ രാശി. അതുപോലെ തന്നെ ഇവിടെ ചില പ്രത്യേക രാശികൾക്ക് ഇവിടെ പറയുന്നുണ്ട് ബാധാസ്ഥാനം. ഇപ്പം മഹാബാധാസ്ഥാനം എന്ന് പറയുമ്പോൾ എല്ലാ ചരരാശികൾക്കും കുംഭം മഹാബാധയാണെന്ന് പ്രശ്നത്തെ രീതിയിൽ വീണ്ടും പറയുന്നു. വൃശ്ചികം, ധനു, ചിങ്ങം, കന്നി രാശികൾക്ക് വൃശ്ചികം തന്നെയാണ്. അപ്പോൾ ചൊവ്വയാണ് അവിടുത്തെ ബാധകാധിപതി. പിന്നെ കുംഭത്തിന് കർക്കിടകമാണെന്ന് പറയുന്നുണ്ട്. കുംഭം രാശിക്കാരൂടെ വന്നാൽ ഇതിവിടെ കർക്കിടകൻ രാശിയാണ് ബാധാസ്ഥാനം. മീനത്തിന് ധനുവാണ് ഞാൻ പറഞ്ഞു. പിന്നെ ഇടവത്തിനും മിഥുനത്തിനും പ്രത്യേകിച്ച് ബാധാസ്ഥാനം പറയുന്നില്ലെന്നാണ് ദേവപ്രശ്നം പറയുന്നത്. അപ്പോൾ നമ്മൾ പ്രശ്നം എടുക്കുമ്പോൾ ഇതിനിടയ്ക്കൂടെ ദേവജ്ഞൻ ചില ഫലങ്ങളൊക്കെ പറയും. അപ്പോൾ അതെന്താണ്? ബാധാസ്ഥാനത്തിനെ കുറിച്ച് ചിന്തിച്ചിട്ട് നമുക്കിപ്പോൾ നിലവിൽ ഒരു രാശി എടുത്ത സമയത്ത് ബാധയിൽ ഏത് ദേവതയാണ്, അപ്പോൾ ഈ രാശിയെ ആസ്പദമാക്കിയാണ് ദേവത മാതാവിൻ്റെ ആണോ പിതാവിൻ്റെ ആണോ നമ്മൾ ചുമ്മാതെ പറഞ്ഞു പോയാൽ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ ദേവത, ഈ ബാധയിൽ നിൽക്കുന്ന ദേവത നമ്മൾ എൻ്റെ ഈ ചോദിച്ച പൃഷ്ടാവിൻ്റെ അച്ഛൻ വഴിയാണോ അമ്മ വഴിയാണോ എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കാനുള്ള ബാധ്യത ദേവജ്ഞനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ രാശി ഗ്രഹങ്ങളുടെ ബലവും ഗ്രഹങ്ങളുടെ ദൃഷ്ടി ഇതെല്ലാം നോക്കിയിട്ടാണ് നമ്മൾ ഫലം പ്രവചിക്കുന്നത്. ഒരു ഫലം പ്രവചിക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാര കാര്യമല്ല. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, ജ്യോതിഷം കൈകാര്യം ചെയ്യുമ്പോൾ 9-ാം ഭാവത്തിൽ ആദിത്യനോ വ്യാഴത്തിന്റെയൊക്കെ ബന്ധമോ ദൃഷ്ടിയോ യോഗമോ ഒക്കെ ഉള്ളവർക്കാണ് ഈ ശാസ്ത്രം വഴങ്ങുക. ഈ ശാസ്ത്രം അവർക്ക് ഫലപ്രദമാക്കാൻ അവർ പറയുന്നതെല്ലാം നമ്മൾ പറയും, നാവിൽ സരസ്വതി വിളയാടുക എന്ന് പറയും. അപ്പം നമുക്ക് ഉപാസനാ ബലം ഉണ്ടാകണേ തന്നെ ഒൻപതാം ഭാവത്തിൽ ശുഭഗ്രഹങ്ങൾ നിൽക്കണം. പ്രത്യേകിച്ച് ആദിത്യൻ, സൂര്യനും വ്യാഴവും ഒക്കെയാണ് അവരുടെ ദൃഷ്ടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വ്യക്തി തീർച്ചയായിട്ടും ശാസ്ത്രം പഠിച്ചവൻ, ശാസ്ത്രം കൈകാര്യം ചെയ്തവനായിരിക്കും, യാതൊരു സംശയവുമില്ല അതിന്. ഇത് ഞാൻ അരക്കിട്ടുറപ്പിച്ച് പറയാം. ഒൻപതാം ഭാവം പിതാഭാവം ഭാഗ്യഭാവം, അവിടെ ആദിത്യനും വ്യാഴത്തിനും ബൃഹസ്പതിക്കും ബന്ധമുണ്ടെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഏത് ശാസ്ത്രം കൈകാര്യം ചെയ്താലും അവരത് വിജയിക്കും, അവർ വിജയത്തിലെത്തും. അപ്പം ഇത് ഒരു ജനറൽ നോളജിന് വേണ്ടി ഒരു രാശിയെ എടുത്താൽ എങ്ങനെയാണ്, അതിനുവേണ്ടിയാണ് ഞാൻ ഈ എപ്പിസോഡ് ആയിട്ട് വന്നത്. അപ്പം എല്ലാവർക്കും ചെറിയ രീതിയിലെങ്കിലും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇത് താല്പര്യമുള്ളവർക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഇത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വയം നിങ്ങളുടെ ഒരു രാശി എടുക്കുന്ന സമയത്തോ ഒരു ഈശ്വരാധീനം അറിയാൻ പോകുന്ന സമയത്തോ ഒക്കെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റും. ഒരു ബോധവൽക്കരണം എന്നുള്ളതേ ഉള്ളൂ ഞാനിതിനകത്ത് ഉദ്ദേശിക്കുന്നുള്ളൂ, അല്ലാതെ ഒന്നുമില്ല. ഹരി ഓം ഹരി ഓം ഹരി ഓം.